പ്രിയപ്പെട്ടവരെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ, ഇന്നത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നെയ്യാറ്റിൻകര ഓലത്താന്നിയിലായിരുന്നു. നമ്മുടെ കൺട്രോളറാണ് ഇത്. നമ്മുടെ ബിജുചേട്ടൻ പറഞ്ഞു നമുക്കിന്ന് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ഓർഡർ കൊടുത്തു. ഹോട്ടലിലെ ചേട്ടനാണ്. ദാ ഹോട്ടലിൻ്റെ പേര് ഞാൻ ദാ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഹോട്ടലിലെ ഫുഡിൻ്റെ കാര്യം ആദ്യം തന്നെ പറയാം, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഇവിടെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലായിരുന്നു കേട്ടോ. നന്നായിട്ട് അവർ നല്ല നീറ്റായിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും കട്ട് ചെയ്യുന്നതായാലും പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്നതായാലും ഓരോ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അവരത്രത്തോളം വൃത്തിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ ചേട്ടനോട് ചോദിച്ചത് ചിക്കൻ കറി വെക്കുന്ന റെസിപ്പി പറഞ്ഞു തരാമെന്ന് ചോദിച്ചു. പറഞ്ഞു നോർമൽ ചിക്കൻ കറി വെക്കുന്നത് പോലാണ്, അതുപോലെ തന്നെ കുറച്ച് ചേട്ടൻ്റേതായിട്ടുള്ള കുറച്ച് രുചിക്കൂട്ടുകൾ അധികം ചേർക്കുന്നുണ്ട്, അതാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യം എന്ന് പറഞ്ഞു. ഞാൻ ഈ ടേസ്റ്റിൻ്റെ കാര്യം ഞാൻ നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ ചേട്ടനോട് ചോദിച്ചു ഇത്രയും ടേസ്റ്റ് വരാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് ഇത് നമ്മുടെ പ്രൊഡക്ഷനിലുള്ള കുട്ടിയായിരുന്നു കേട്ടോ. നമുക്ക് കറക്റ്റ് ടൈമിന് ഫുഡ് തരാൻ വേണ്ടിയിട്ട് ചേട്ടൻ നന്നായിട്ട് സ്പീഡിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ സവാളയൊക്കെ ദാ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മുടെ ഫ്രൈഡ് റൈസിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മുരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ എണ്ണയിൽ സവാള ഇടുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണല്ലേ. അതിനിടയിൽ കടയിലെ ചേച്ചി എടുത്ത് നമ്മുടെ ഹരിതകർമ്മ സേനയിലെ ചേച്ചിമാരൊക്കെ വന്നിരുന്നു പ്ലാസ്റ്റിക് ഉണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ നെയ്യിൽ തന്നെ കിസ്മിസും കാഷ്യൂനട്ടും നന്നായിട്ട് വറുത്ത് കോരി. ചേട്ടൻ ചേച്ചിയോട് പറയുന്നുണ്ട് സമയമൊക്കെ പോകുന്നുണ്ട്, പെട്ടെന്ന് സാലഡും കൂടി ഒന്ന് തയ്യാറാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ചേച്ചിയോട് നിർദ്ദേശമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല സ്പീഡിൽ അരിഞ്ഞോളൂ, തക്കാളിയും സവാളയും അതുപോലെ തന്നെ എന്താണ് കുക്കുമ്പറും എല്ലാം അരിഞ്ഞോളാൻ പറയുന്നുണ്ടായിരുന്നു. ചേച്ചി അതിനിടയിൽ സവാള അരിയുന്നുണ്ട്, കുക്കുമ്പർ അരിയുന്നുണ്ട്, അതിനിടയിൽ നമ്മുടെ ചിക്കൻ കറി അടുക്കി പിടിക്കാതെ നോക്കണമെന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ട്. അതിൽ അതും സ്പീഡിൽ വന്നിട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ചേട്ടൻ അങ്ങനെ മുരിച്ച നമ്മുടെ സവാളയും കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ നമ്മുടെ ഫ്രൈഡ് റൈസിൽ വിതറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ചേട്ടനൊന്ന് ചെറുതായിട്ട് വീണ്ടും ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് ചൂടാക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഫ്ലേവർ ഫുള്ളായിട്ട് റൈസിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ നമ്മുടെ ചേച്ചി അരിയുന്ന സവാളയും ചേട്ടൻ അരിയുന്ന തക്കാളിയും അങ്ങനെ എല്ലാം കൂടിയിട്ട് വീണ്ടും മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ സാലഡ് നല്ല ഒരു ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ അതിനും. എനിക്ക് തോന്നുന്നു അത് ഇത്രയും കൂടുതൽ തക്കാളിയും സവാളയും കുക്കുമ്പറും ഒക്കെ ഇട്ടത് കൊണ്ടാവാം ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു അതിനും. അങ്ങനെ ലാസ്റ്റ് സ്റ്റേജ് എത്തി. പിന്നെ അപ്പോഴത്തേക്ക് ചേട്ടൻ പറയുന്നു പപ്പടം പൊള്ളിക്കണം, പെട്ടെന്ന് പപ്പടം എടുത്തോണ്ട്. ചേട്ടൻ അവിടുന്ന് ഓർഡർ കൊടുക്കുന്ന സമയത്ത് തന്നെ ചേച്ചി എന്തൊരു സ്പീഡിലാണെന്നറിയോ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സാധനങ്ങളും ചേട്ടൻ്റെ കൈക്ക് കയ്യിലെത്തിക്കുന്നതെന്നറിയാമോ.
അങ്ങനെ പപ്പടമൊക്കെ പൊള്ളിച്ചതിന് ശേഷം ചിക്കൻ കറിയും എല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഹോട്ടലിലെ ഫുഡ് ഒരു നേരമെങ്കിലും എന്തായാലും ടേസ്റ്റ് ചെയ്യണം കേട്ടോ. അത്ര നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. എന്തായാലും വീഡിയോ കണ്ട എല്ലാവർക്കും thank you. നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുന്നു. Thank you.